എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളൊരു യാത്രയ്ക്ക് പോയിട്ട് തിരികെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ മനസ്സിനൊക്കെ നല്ല പോസിറ്റീവ്നെസ് തോന്നുന്ന പോലാണ് കണ്ണിനുണ്ടാവുന്ന പോസിറ്റീവ്നെസ്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴേ എന്ത് ഭംഗിയാണ് നോക്കിയേ. ചിറ്റുമല എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ നമ്മുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇവിടെയാണ് പ്രശസ്തമായ ചിറ്റുമല ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇതിൻ്റെ ഫോട്ടോ എടുക്കണം ഈ സ്ഥലത്തിൻ്റെ, അതിനേക്കാൾ മനോഹരമാണ്. ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭംഗി. ഞാനിപ്പോൾ ഈ ചെടിയൊന്ന് നോക്കിയത് കേട്ടോ, എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന്. ഇടയ്ക്കൊക്കെ ചെടികളുടെ ഷോർട്സ് ഞാൻ എൻ്റെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണെന്ന് ഞാൻ നോക്കിയത്. നമ്മുടെ ഇവിടെ ഒന്നും കാണാത്ത ചില ചില പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണാൻ സാധിക്കും. ഇതുകൂടാതെ വേറൊരു പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, ഞാൻ ആ സമയത്തൊരു കൊക്ക് പറന്നു പോകുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അത് കൃത്യമായിട്ട് കിട്ടിയതുമില്ല. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. ഇത് ആനത്തകര എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് ഈ ഇങ്ങനെയുള്ള സസ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഒരു പൂ പിച്ചുകയും കുറച്ച് ഞാൻ വീഡിയോസ് എടുത്ത് വെക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു ഷോർട്സ് ആനത്തകരയെ കുറിച്ചിട്ടുള്ളത് നമ്മുടെ ചാനലിൽ ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. വളരെ അധികം ഔഷധ ഗുണമുള്ളൊരു ചെടിയാണിത് കേട്ടോ. ചർമ്മരോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ സ്ഥലമാണ് ഭരണിക്കാവ്. നമ്മൾ ശാസ്താംകോട്ട ഭരണിക്കാവ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ശാസ്താംകോട്ട എന്ന് പറയുന്ന പേര് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. പി എസ് സി ക്വസ്റ്റ്യൻ ആണേ. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ ലാലേട്ടൻ അബിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിലെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ തടാകം പുള്ളിക്കാരൻ പറയുന്നുണ്ട് ശാസ്താംകോട്ട. പക്ഷെ അവിടെ ലാലേട്ടൻ പറയുന്നുണ്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ കൊരങ്ങന്മാരില്ലേന്ന്. എന്നിട്ട് ഈ അബി എന്താ പറഞ്ഞത്? അവിടെ കൊരങ്ങന്മാരില്ലെന്ന്. ആര് പറഞ്ഞു കൊരങ്ങന്മാരില്ലെന്ന്? അവിടെ കൊരങ്ങനുണ്ട്.
ഞാൻ അവിടുത്തെ കോളേജിലാണ് പഠിച്ചത്. എന്നെ ഒട്ടി ഞങ്ങളെയൊക്കെ ഓട്ടിച്ചിട്ടുണ്ട് ഈ കൊരങ്ങൻ. എന്നും വന്നിരിക്കുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തപ്പിക്കൊണ്ട് പോകാനായിട്ടാണ് അവിടെ ഇരിക്കുന്നത്, ഇപ്പോഴും ഉണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നി, ദൈവമേ, ലാലേട്ടൻ എന്നോട് ആ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ടപ്പേന്ന് ഉത്തരം പറഞ്ഞേനേന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വന്നു, കൊരങ്ങനില്ല പോലും. ഇനി ഞാൻ കാണിക്കുന്ന സ്ഥലമേ എനിക്കെപ്പോഴും ആ ഭാഗത്തൂടെ പോകുമ്പോൾ ഭയങ്കര നൊസ്റ്റുമാണ്. ഇത് ആ മരം കാണുന്നുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങളുടെ ശാസ്താംകോട്ട കോളേജിലോട്ടുള്ള ബസ് വന്ന് നിൽക്കുന്നത്. പ്രൈവറ്റ് ബസ്സാണേ. അവിടെ വന്ന് നമ്മൾ ഇറങ്ങി പിന്നെ നടന്ന് വേണം കോളേജിൽ പോകാൻ. അത് ഭയങ്കര ദൂരമാണ്. ദാ ഇതിൻ്റെ താഴ്ചയിലൊക്കെ കായലാണ് കേട്ടോ. ശാസ്താംകോട്ട അമ്പലത്തിലൊക്കെ തൊഴാൻ വരുന്നവർക്ക് കായലൂടെയൊക്കെ കണ്ടിട്ടൊക്കെ പോകാൻ പറ്റും. പയറെങ്ങനാ കെട്ട്? ഇപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ ചായ കുടിക്കണം, അതുപോലെ കുറച്ച് മീൻ മേടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ചായയും ഒരു ഉള്ളിവടയും കഴിച്ചു. അണ്ണൻ ഒരു ഇലയപ്പമാണ് കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് പോയി. ഇവിടുത്തെ നല്ല പച്ച മീനാണെന്ന് അണ്ണൻ പറഞ്ഞായിരുന്നു. അങ്ങനെ മങ്കടയോ കണ്ണനയിലയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ണനയിലയാണ് വാങ്ങിച്ചത്. നമ്മുടെ കണ്ണൻ കൊഴുവ, കണ്ണനയിലയെന്നും പറയും ചിലയിടത്ത്. അപ്പോൾ ആ അയില അത് വാങ്ങിച്ചു കേട്ടോ. നാലെണ്ണം ഇരുന്നൂറ് രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സൂടെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. അവിടെ നമ്മുടെ പെസിമൺ ഫ്രൂട്ടും അതുപോലെ ഒരു മുന്തിരിങ്ങ അമേരിക്കയിൽ നിന്ന് കണ്ടു വന്നത് ഏതാണ്ടിത് അതുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വ്ളോഗെന്ന് പറയുന്നത്. കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചേക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much for watching my video.